ഇല്ല ഇല്ല, അയ്യോ വൈഫൊന്നും പറഞ്ഞുകൊണ്ടൊന്നുമല്ല, എന്ത് പറയാനല്ലെങ്കിൽ ഒന്നുമില്ല. അയ്യോ, അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവിടെ. ഇല്ല ഇല്ല, ഇവിടെ അത്തരം പ്രശ്നങ്ങളൊന്നും ആയിക്കോ. ഇല്ല, ഞാനെനിക്ക് വയ്യ, എനിക്ക് ഇല്ല, ഞാൻ വരുന്നില്ല, അതുകൊണ്ടാണ് ക്ഷീണമുണ്ട്. അല്ല, ക്ഷീണം അങ്ങനെ മാറണ്ട. ഇല്ല, വേണ്ട, ഞാൻ വരുന്നില്ല. ഓക്കെ ഓക്കെ, സാരമില്ല, നടക്കട്ടെ, ശരി.
ആരായിരുന്നു?
ആരായാലും.
ഈ ഇവർക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലേ?
എന്തോത്തിന്?
ഈ ഡെയിലിയുള്ള വെള്ളമടി, ആഴ്ചയിൽ വേറെ, മാസത്തിൽ വലിയൊരു ആഘോഷം, സങ്കടമാണേലും സന്തോഷമാണേലും ഒന്നിനും ഒന്നുമില്ലേലും അതിന്റെ പേരിലൊരു വെള്ളമടി. ചുമ്മാ ഉത്തരവാദിത്തമൊന്നും ഇല്ലാത്തത്. ഈ ഭാര്യമാര് തിരക്കത്തൊന്നും ഇല്ലേ ഇവരുടെ ഒന്നും?
അതെ, അവരുടെയൊക്കെ ഭാര്യമാരെ ഒരു ഉന്നതമായ സൊസൈറ്റിയിൽ ജീവിച്ച് വളർന്നവരും വെൽ എഡ്യൂക്കേറ്റഡും അല്ലെങ്കിൽ ഒരു നല്ല സൊസൈറ്റിയിൽ ഇടപഴകി ജീവിച്ചവരുമാണ്.
ആ ആ ആ ആ ഓ
അപ്പോൾ അവർക്കറിയാം ഈ വെള്ളമടിയുടെ ഒരു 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 സോഷ്യൽ ലെവലിൽ ഒരു ഇമ്പോർട്ടൻസ് അവർക്കറിയാം. ഇത് വെള്ളമടിച്ചാവുന്നതിനെ കുറിച്ചല്ല, ആ മദ്യപിക്കുന്നത് അത്ര മോശപ്പെട്ടൊരു പരിപാടിയൊന്നുമല്ല എന്നൊക്കെയുള്ളൊരു സാധാരണ ബോധ്യമൊക്കെ ഉള്ളവരാണ് അവർ.
ആ ഉം, ഉം. ഓ
അത് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിത നിലവാരം, അവരുടെ സംസ്കാരം, അതൊക്കെ അവരെ പഠിപ്പിച്ചതാണ് ആ സ്ത്രീകളെ.
ഉം.
അതുകൊണ്ട് അവർ ഇവരുടെ തോളെ കയറാൻ ചെല്ലാറില്ല. അല്ലെങ്കിൽ മദ്യപാനം കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ കുഴപ്പമൊന്നും അവർ ചിന്തിക്കില്ല.
ഓ പിന്നെ കുന്തവ.
ഉം.
വെള്ളമടി എന്നും വെള്ളമടിയൊക്കെ തന്നെ, അതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. ആ ഹലോ സുമേഷ് ചേട്ടാ, ഞാനാ. ആ ഓക്കെ, നിങ്ങൾക്കും സുൽത്താൻജി വിളിച്ചുകൊണ്ട് പോയിക്കൂടായോ പുറത്തോട്ടൊക്കെ ഒന്ന്? ആ സത്യം അതേന്നേ, ക്ലാസ് വീട് ക്ലാസ് വീട്, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇറങ്ങും. ഇല്ല, ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? അതെ അതെ, ഇങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ സൊസൈറ്റിയായിട്ട് ഒരു ഇടപഴക്കവും ഉണ്ടാക്കി ജീവിക്കണ്ടായോ മര്യാദയ്ക്ക്? അതെ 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 അതെ. ആ നിങ്ങൾ വിളിക്കുമ്പോൾ അതങ്ങനെ പറയൂ, വരില്ല വരില്ല എന്നേ പറയൂ. നിങ്ങൾ വന്ന് വിളിച്ചോണ്ട് പോണം, അതല്ലേ വേണ്ടത്? അതല്ലേ, അങ്ങനല്ലേ കൂട്ടുകാർ. ആ ശരി ശരി, റെഡിയാവും പറയാം. ഓക്കെ ഓക്കെ, പോരെ പോരെ പോരെ. ആ വൈഫിനെയൊക്കെ ഞാൻ തിരക്കിന്ന് പറയാം കേട്ടോ. ആ ശരി ശരി ഏട്ടാ, ശരി.